ആമുഖം: മഴയുടെയും പ്രണയത്തിന്റെയും കാവ്യം. ഒന്ന്. നമസ്കാരം, പ്രിയ ശ്രോതാക്കളെ. മലയാള സിനിമയ്ക്ക് പത്മരാജൻ നൽകിയ അമൂല്യ സമ്മാനമാണ് തൂവാനത്തുമ്പികൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ പുറത്തിറങ്ങിയ ഈ ചിത്രം വെറുമൊരു പ്രണയകഥയ്ക്കപ്പുറം മനുഷ്യബന്ധങ്ങളുടെ സങ്കീർണതകളെ അതിമനോഹരമായി അവതരിപ്പിച്ചു. രണ്ട്. മോഹൻലാൽ, സുമലത, പാർവതി എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തിയ ഈ സിനിമ പത്മരാജന്റെ സ്വന്തം നോവലായ ഉദകപ്പോള യെ ആസ്പദമാക്കിയാണ് ഒരുക്കിയത്. ഈ ചിത്രത്തിൽ മഴ ഒരു പ്രധാന കഥാപാത്രമായി തന്നെ നിറഞ്ഞുനിൽക്കുന്നു, പലപ്പോഴും പ്രണയത്തിന്റെ തീവ്രതയ്ക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ട്. ജയകൃഷ്ണൻ, ഇരട്ട ജീവിതങ്ങളുള്ള നായകൻ. മൂന്ന്. കഥയുടെ കേന്ദ്രം മണ്ണാറത്തൊടി ജയകൃഷ്ണനാണ്. മോഹൻലാൽ ഈ കഥാപാത്രത്തെ അനശ്വരനാക്കി. ഗ്രാമത്തിലെ ശാന്തനായ കൃഷിക്കാരനും നഗരത്തിലെ കൂട്ടുകാരുമൊത്ത് അടിച്ചുപൊളിച്ച് ജീവിക്കുന്ന യുവാവും, ഇങ്ങനെ രണ്ട് ജീവിതങ്ങളുണ്ടായിരുന്നു അയാൾക്ക്. നാല്. നന്മയും തിന്മയും ഒരുപോലെ ഉള്ള, അതീർത്തിതമായി മനുഷ്യസഹജനായ ഒരു കഥാപാത്രമായിരുന്നു ജയകൃഷ്ണൻ. അയാളുടെ ക്ലാരയുമായുള്ള സംഭാഷണങ്ങൾ മലയാളത്തിലെ എക്കാലത്തെയും മികച്ച പ്രണയ സംഭാഷണങ്ങളിൽ ഒന്നാണ്. രാധ, ഗ്രാമീണ പ്രണയത്തിന്റെ ലാളിത്യം. അഞ്ച്. ജയകൃഷ്ണന്റെ ജീവിതത്തിലെ പ്രധാന സ്ത്രീയാണ് രാധ. പാർവതി ഈ കഥാപാത്രത്തെ അവതരിപ്പിച്ചു. ആദ്യമൊക്കെ ജയകൃഷ്ണന്റെ സ്വഭാവം കാരണം രാധയ്ക്ക് അയാളോട് ഇഷ്ടമുണ്ടായിരുന്നില്ല. ആറ്. എന്നാൽ ജയകൃഷ്ണന്റെ ആത്മാർത്ഥത മനസ്സിലാക്കി അവൾ പതിയെ അയാളുടെ പ്രണയം സ്വീകരിക്കുന്നു. രാധയുടെ ലോകം ലളിതമായിരുന്നു. ജയകൃഷ്ണൻ പൂർണ്ണമായും തന്റേതായിരിക്കണം എന്ന് അവൾ ആഗ്രഹിച്ചു. ഏഴ്. ക്ലാരയുമായുള്ള ജയകൃഷ്ണന്റെ ബന്ധം അറിഞ്ഞപ്പോൾ ബുദ്ധിമുട്ടിയെങ്കിലും ആത്മാർത്ഥതയെ മാനിച്ച് ക്ലാരയുമായുള്ള ബന്ധം അവസാനിപ്പിച്ചാൽ വിവാഹം ചെയ്യാമെന്ന നിബന്ധന വെച്ചു. രാധയുടെ പ്രണയം പരിശുദ്ധവും ഉറച്ചതുമായിരുന്നു. ക്ലാര, മഴ നനഞ്ഞ ത്യാഗത്തിന്റെ പ്രതീകം. എട്ട്. ചിത്രത്തിലെ ഏറ്റവും ആഴത്തിലുള്ള കഥാപാത്രമാണ് ക്ലാര. സുമലതയാണ് ഈ വേഷം ചെയ്തത്. ജീവിത സാഹചര്യങ്ങൾ കാരണം വേശ്യാവൃത്തിയിലേക്ക് എത്തിച്ചേർന്ന, എന്നാൽ അതിലേറെ ആത്മാഭിമാനവും സ്നേഹവും ഹൃദയത്തിൽ സൂക്ഷിച്ച സ്ത്രീയായിരുന്നു ക്ലാര. ഒമ്പത്. ജയകൃഷ്ണൻ ക്ലാരയെ കണ്ടുമുട്ടുന്നത് മനസ്സുനിറയെ വിഷമങ്ങളുമായാണ്. അവരുടെ പ്രണയം തുടങ്ങുന്നത് മഴയുടെ സാന്നിധ്യത്തിലാണ്. താൻ കന്യകയാണെന്നും ആദ്യമായാണ് ഒരാളുമായി ബന്ധപ്പെടുന്നതെന്നും ജയകൃഷ്ണൻ അറിയുന്നത് ഞെട്ടലോടെയാണ്. പത്ത്. ഈ കുറ്റബോധത്തിൽ നിന്നാണ് ജയകൃഷ്ണൻ ക്ലാരയോട് വിവാഹാഭ്യർത്ഥന നടത്തുന്നത്. "ക്ലാരെ, ഞാൻ നിന്നെ കല്യാണം കഴിക്കട്ടെ? " മലയാള സിനിമയിലെ ശക്തമായൊരു നിമിഷമായിരുന്നു അത്. പതിനൊന്ന്. എന്നാൽ ക്ലാര ആ നിർദ്ദേശം നിരസിച്ചു. തന്റെ ജീവിതം ജയകൃഷ്ണന്റെ കുലീനമായ ജീവിതത്തിന് ചേർന്നതല്ല എന്ന് അവൾക്കറിയാമായിരുന്നു. അയാളുടെ ഭാവി നശിപ്പിക്കാൻ അവൾ തയ്യാറായിരുന്നില്ല. പന്ത്രണ്ട്. ക്ലാരയുടെ പ്രണയം ത്യാഗം നിറഞ്ഞതായിരുന്നു. ജയകൃഷ്ണന്റെ ജീവിതത്തിൽ നിന്ന് അവൾ അപ്രത്യക്ഷയാകുന്നു. മഴ അവരുടെ പ്രണയത്തിന്റെ തീവ്രതയെയും അവരുടെ ബന്ധത്തിലെ വിങ്ങലിനെയും ഓർമ്മിപ്പിക്കുന്നു. പ്രണയത്തിന്റെ സങ്കീർണതയും ക്ലൈമാക്സും. പതിമൂന്ന്. തൂവാനത്തുമ്പികൾ മനുഷ്യന്റെ മനസ്സിലെ പ്രണയത്തിന്റെ സങ്കീർണതകളെ പഠിച്ചു. ഒരേ സമയം രണ്ട് സ്ത്രീകളെ സ്നേഹിക്കുന്ന ഒരു പുരുഷന്റെ മാനസികാവസ്ഥയെ ചിത്രം വരച്ചുകാട്ടി. ജയകൃഷ്ണന് രാധയോടുള്ളത് വിവാഹബന്ധത്തിൽ അധിഷ്ഠിതമായ പരിശുദ്ധ പ്രണയമായിരുന്നു. എന്നാൽ ക്ലാരയോടുള്ളത് വൈകാരികമായ ഒരടുപ്പമായിരുന്നു. പതിനാല്. ക്ലൈമാക്സിൽ രാധയുമായുള്ള വിവാഹം ഉറപ്പിച്ച ശേഷം ജയകൃഷ്ണന് ക്ലാരയിൽ നിന്ന് ഒരു കത്ത് വരുന്നു, അവസാനമായി കണ്ടുമുട്ടാൻ.
ജയകൃഷ്ണൻ സ്റ്റേഷനിലേക്ക് പോകുമ്പോൾ രാധയും അയാളെ പിന്തുടർന്ന് എത്തുന്നു. പതിനഞ്ച്. ക്ലാര ട്രെയിനിൽ നിന്ന് ഇറങ്ങുന്നത് ഒരു കുട്ടിയുമായി ഭർത്താവിനൊപ്പമാണ്. "ഞാൻ കല്യാണം കഴിച്ചു. എനിക്ക് ഒരു കുഞ്ഞുണ്ടായി. നിങ്ങൾക്ക് രാധയെ കല്യാണം കഴിക്കാം. എന്റെ ഭാഗം തീർന്നു" എന്ന് ക്ലാര പറയുമ്പോൾ ജയകൃഷ്ണനും പ്രേക്ഷകരും ഒരുപോലെ ഞെട്ടുന്നു. പതിനാറ്. ക്ലാരയുടെ ഈ തീരുമാനം അവളുടെ ആത്മാഭിമാനത്തെയും ജയകൃഷ്ണനോടുള്ള അവളുടെ ആത്മാർത്ഥ സ്നേഹത്തെയും വെളിവാക്കുന്നു. അവൾ അറിഞ്ഞുകൊണ്ട് ജയകൃഷ്ണന്റെ സന്തോഷത്തിനായി വഴിമാറുകയായിരുന്നു. എന്തുകൊണ്ട് തൂവാനത്തുമ്പികൾ ഒരു ക്ലാസിക്? പതിനേഴ്. തൂവാനത്തുമ്പികൾ ഇന്നും ചർച്ച ചെയ്യപ്പെടുന്ന ചിത്രമാണ്. പത്മരാജൻ മനുഷ്യന്റെ വികാരങ്ങളെ ധൈര്യപൂർവ്വം അവതരിപ്പിച്ചു. മോഹൻലാലിന്റെ ജയകൃഷ്ണൻ, സുമലതയുടെ ക്ലാര, പാർവതിയുടെ രാധ ഈ കഥാപാത്രങ്ങളെല്ലാം പ്രേക്ഷക മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞു. പതിനെട്ട്. ജോൺസൺ മാഷിന്റെ സംഗീതം ഈ ചിത്രത്തിന് ജീവൻ നൽകി. കാലത്തെ അതിജീവിച്ച് ഈ ചിത്രം പ്രണയത്തിന്റെ, ത്യാഗത്തിന്റെ, മനുഷ്യസഹജമായ തെറ്റുകളുടെയും ശരികളുടെയും കഥ പറയുന്നു. അതുകൊണ്ട് തന്നെ തൂവാനത്തുമ്പികൾ മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഒരു മായാത്ത രേഖയായി എന്നും നിലനിൽക്കും..